ethojanmakalpanayil കിട്ടിലൻ വഴിത്തിരിവിലേക്ക്. വേറൊന്നുമല്ല, നമ്മുടെ അശ്വിൻ ശ്രുതി ആ വീട്ടിൽ ഇനി ജോലിക്ക് ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം അറിയാതെ നമ്മുടെ ലാവണ്യാണെന്ന് കരുതി രാത്രിയിൽ നമ്മുടെ ശ്രുതിയെ ഇങ്ങനെ കയറി പിടിക്കുന്നൊരു രംഗം തന്നെയാണ് നമ്മുടെ പ്രൊമോയിലേക്ക് ആദ്യം തന്നെ കാണിക്കുന്നത് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ശ്രുതി ഇങ്ങനെ രാത്രി ഇങ്ങനെ ആ ഒരു സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കാൻ ഇങ്ങനെ അടുക്കളയിൽ നിൽക്കുകയായിരിക്കും. അപ്പോൾ നമ്മുടെ അശ്വിൻ അത് ലാവണ്യാണെന്ന് കരുതി ഇങ്ങനെ പുറകെ നിന്ന് ഇങ്ങനെ ഷോൾഡറിൽ പിടിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഞെട്ടി നോക്കുമ്പോൾ നമ്മുടെ അശ്വിനാണ്. അപ്പോൾ അശ്വിൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ശേഷം പ്രൊമോയിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ നമ്മുടെ അഞ്ജലിനെ കാണാതെ എല്ലാവരും ഇങ്ങനെ അന്വേഷിക്കുന്നതായിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം അഞ്ജലി എന്തെങ്കിലും അവിടെ പ്രശ്നം നടന്നു കാണും. നമ്മുടെ അശ്വിൻ ഈ ശ്രുതിയെ കണ്ടപ്പോൾ അല്ലാതെ ഇങ്ങനെ ദേഷ്യപ്പെടുകയും നമ്മുടെ ശ്രുതിയെ ഇറക്കി വിട്ടിട്ടുണ്ടാകും. അതിൻ്റെ ഒരു ദേഷ്യത്തിൽ നമ്മുടെ അഞ്ജലിയും വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ നമ്മുടെ മുത്തശ്ശിയും പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം നീയാണെന്നും പറഞ്ഞ് അശ്വിനെ നേരെ ഇങ്ങനെ വിരൽ ചൂണ്ടുന്നൊക്കെയുണ്ട്. അപ്പോൾ എന്തായാലും അത് തന്നെയായിരിക്കും നടന്നിട്ടുണ്ടാകുക. അപ്പോൾ എന്താണ് നടന്നിട്ടുണ്ടാകുമെന്ന് ക്ലിയറായിട്ട് അറിയാൻ വേണ്ടി നമുക്ക് എപ്പിസോഡ് തന്നെ കാണേണ്ടി വരും. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നമ്മുടെ ശ്രുതിയെ തിരിച്ചു വിളിക്കാതെ അഞ്ജലിനെ തിരികെ വരത്തില്ല എന്നുള്ളൊരു ധാരണ തന്നെയായിരിക്കും അഞ്ജലിയുടേത്. അപ്പോൾ അതിനൊക്കെയായിട്ട് നമ്മുടെ അശ്വിൻ നമ്മുടെ ശ്രുതിയെ തിരികെ വിളിക്കുക തന്നെ ചെയ്യും. വീണ്ടും പിന്നെ നമ്മുടെ ശ്രുതിയും അശ്വിനും തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി വർക്കൗട്ടാവുന്ന ഒരു എപ്പിസോഡുകൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.